ആഗ്രഹിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവിൻ്റെ നിറവിലേക്ക് നയിച്ച് വരുന്ന ക്രിസ്മസും തുടർന്നുള്ള ജീവിതവും ക്രിസ്തുവിൽ അധിഷ്ഠിതമായൊരു വചനാധിഷ്ഠിതമായൊരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഇത് ഞങ്ങളുടെ ആത്മാവിന് ഭോജനവും ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും പ്രത്യാശയും ഉളവാകട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടുകൊള്ളണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും ഈ ഭക്ഷണ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ. ആമേൻ.
Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. ഇന്ന് ജോലി പറഞ്ഞ കേക്കും കാപ്പിയും. ഞാൻ പറഞ്ഞ എല്ലാവർക്കും ക്രിസ്മസിന്റെ വിഭവം കേക്കും വൈനും അല്ലേ? അപ്പൊ കേക്കും വൈനും തന്നെ ഒരുക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല കൊഴുക്ക.